അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, ഇന്നലെ നാം മനസ്സിലാക്കിയത് തഖ്വയുമായി ബന്ധപ്പെട്ട ഒരു ഹദീസാണ്. സൂക്ഷ്മത ജീവിതത്തിൽ ഖുശൂ കാണിക്കാൻ എന്തെല്ലാം ചെയ്യണം എന്നുള്ള കാര്യങ്ങളാണ് നാം മനസ്സിലാക്കിയത്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ, അള്ളാഹുവിനെ സൂക്ഷിക്കണം, ഒരു ഹഖ തുഖാത്തി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അള്ളാഹുവിനെ സൂക്ഷിക്കേണ്ട മുറപ്രകാരം സൂക്ഷിക്കുക, നിങ്ങൾ മുസ്ലിങ്ങളല്ലാതെ മരിച്ചു പോകരുത് എന്നുള്ള ഖുർആൻ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു ഹദീസോട് കൂടി നമ്മൾ ഇന്നലെ കാര്യം മനസ്സിലാക്കി. അതോടൊപ്പം ഒരു ദുആയും കൂടി പഠിച്ചു. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദാ വത്തുഖാ വൽ അഫാഫ വൽ ഗിന എന്ന ദുആ പഠിച്ചു. ഇതുപോലെ ചെറിയ ചെറിയ ദുആകൾ അവസാനത്തിൽ നമ്മൾ ഈ റമദാൻ മാസം മുഴുവനും പഠിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് ഒരു ദുആ. ഇന്നത്തെ ഒരു പ്രാർത്ഥനയുടെ ബോർഡിൽ എഴുതിയിട്ടുണ്ട്. ഇന്ന് നാം ശ്രദ്ധിക്കേണ്ടത് ഈ തഖ്വയുടെ ഭാഗമായി ആരാധനയിൽ മിതത്വം പാലിക്കുക എന്നുള്ള വിഷയമാണ്. ആരാധനയിൽ മിതത്വം പാലിക്കുക എന്നുള്ള ഒരു ഹദീസാണ് ഇന്ന് വായിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഖുർആന്റെ കൽപ്പന, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ത്വാഹ മാ അൻസൽനാ അലൈക്കൽ ഖുർആന ലിതഷ്ഖാ. ത്വാഹ, നാം നിനക്ക് ഖുർആൻ അവതരിപ്പിച്ചത് നീ പ്രയാസപ്പെടാൻ വേണ്ടിയല്ല എന്നാണ് ഖുർആൻ പറഞ്ഞത്. പ്രയാസപ്പെടാൻ വേണ്ടിയല്ല ഖുർആൻ വെച്ചിട്ടുള്ളത്. അതുപോലെ യുരീദുല്ലാഹു ബിക്കുമുൽ യുസ്റ വലാ യുരീദു ബിക്കുമുൽ ഉസ്റ. അള്ളാഹു നിങ്ങൾക്ക് എളുപ്പമാണ് ഉദ്ദേശിക്ക ഉദ്ദേശിക്കുന്നത്, നിങ്ങൾക്കവൻ പ്രയാസം ഉദ്ദേശിക്കുന്നില്ല. അപ്പൊ നമ്മളെ ദീനപരമായ കാര്യങ്ങൾ, മതപരമായ കാര്യങ്ങൾ, വിശ്വാസ ആചാരങ്ങൾ നമുക്കൊരു പ്രയാസമാവരുത് എന്നുള്ളതാണ്. അതൊരു ജീവിതത്തിൽ പ്രയാസമായി വരാൻ പാടില്ല. ഇന്നത്തീന യുസ്റുന്ന ഒരു ഖുർആൻ ഹദീസിന്റെ സകലം ഇന്നത്തീന യുസ്റുൻ, നിശ്ചയമായും ദീനിന്റെ കാര്യങ്ങൾ വളരെ എളുപ്പമാണ്. മനുഷ്യന്മാരാണത് പ്രയാസപ്പെടുന്നത്. ഓരോരോ ആരാധനകളും പ്രാർത്ഥനകളും വേണ്ടാത്ത ദുആകളും വേണ്ടാത്ത ദിക്റുകളും വേണ്ടാത്ത ഒരുപാട് നബി പഠിപ്പിക്കാത്ത ഒരുപാട് കാര്യങ്ങൾ വിളിച്ചുകൊണ്ട് ജീവിതത്തിൽ അത് പ്രയാസപ്പെടുത്തിക്കൊണ്ട് അത് അവിടെ ചെയ്യണം, ഇവിടെ ചെയ്യണം, അവിടെ പ്രാർത്ഥിക്കണം, ഇവിടെ പ്രാർത്ഥിക്കണം എന്നീ കാര്യങ്ങളൊക്കെ കൂടുതൽ കൂടുതൽ ഇങ്ങനെ ഓരോരോ പുതിയ പുതിയ ആചാരം ഉണ്ടാക്കിയിട്ട് മനുഷ്യന്മാരാണ് അത് പ്രയാസപ്പെടുന്നത്. അള്ളാഹു ഒരിക്കലും പ്രയാസപ്പെടുത്തിയിട്ടില്ല എന്നാണ്. ഇന്നത്തിന് യുസ്റുൻ, അതുപോലെ യുരീദു ബിക്കുമുല്ലാഹു യുസ്റ വലാ യുരീദു ഉസ്റ എന്നുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട ഹദീസ്, അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ ഇന്ന ദീന യുസ്റുൻ വലൻ യുശാദ്ദി ദീനു ഇല്ലാ ഗലബ ഫസദ്ദിദു വഖാരിബു വഅബ്ശിറു വസ്തഈനു ബിൽ ഗദ്വതി വറഹ വശൈഇ മിനൽ ദുൽജ. അബൂ ഹുറൈറയിൽ നിന്ന് പ്രവാചകൻ പറഞ്ഞു, ഇസ്ലാം ദീൻ ലളിതമാണ്. ദീനിൽ തീവ്രത പുലർത്തുന്നവൻ ആരാണെങ്കിലും അവനെ അത് പരാജയപ്പെടുത്താതിരിക്കുകയില്ല. അതുകൊണ്ട് നിങ്ങൾ മിതത്വം പാലിക്കുക, പുലർത്തുക, സന്തുലിതത്വം പാലിക്കുക, സന്തോഷ സന്തോഷവാർത്ത കൈക്കൊള്ളുക. പ്രഭാതത്തിലും സായാഹ്നത്തിലും രാത്രിയുടെ ചില യാമങ്ങളിലും നിങ്ങൾ ആരാധന ആരാധനാനിരതരാകുക എന്നാണ് ബുഖാരി ഹദീസാണ്. അതായത് ഇന്നദ്ദീന യുസ്ർ, ദീൻ വളരെ യുസ്റാണ്, പ്രയാസം ഇല്ലാത്ത ലളിതമായ അവസ്ഥ. മനുഷ്യന്മാരാണ്. അതുപോലെ യുഷാദി ദീന ഇല്ലാ വലബ, അതായത് പിന്നെ ദീനിൽ തീവ്രത പുലർത്തുന്നവർ, തീവ്രത വേണ്ടാത്ത ദുഃഖറുകളൊക്കെ ആരാധന വേറെ നിസ്കാരങ്ങൾ പോലെയുള്ള പല ജാതി നബി പഠിപ്പിക്കാത്ത കാര്യങ്ങൾ ഉണ്ടാക്കുന്ന ആളുകളുണ്ട്. ഇപ്പൊ നമ്മളെ ബീവിമാര്, അതുപോലെ ഔലിയാക്കന്മാര്, ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ തസ്ബീമാലയും മറ്റു മാലയും ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പള്ളി അടഞ്ഞു കൂടുക, ദീനിന്റെ കാര്യം മാത്രം ശ്രദ്ധിക്കുക, വീടിന്റെ കാര്യം ശ്രദ്ധിക്കാതിരിക്കുക, കുടുംബത്തെ പുലർത്താതിരിക്കുക, ഇന്നീ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ദീനുമായി ബന്ധപ്പെട്ട കാര്യം മാത്രം പുലർത്തുന്ന ഒരു സ്വഭാവം ഉണ്ട്. അതാണ് ഒരു നിഷാദ ദീന ഇല്ലാ വലബ. അപ്പൊ സദ്ദിദു വഖാരിബു വബശിറു, അതായത് സന്തുലിതത്വം പാലിക്കുക, സന്തോഷവാർത്ത കൈക്കൊള്ളുക, പ്രഭാതത്തിലും പ്രയാസാനയത്തിലും. അതായത് മനുഷ്യന്മാർ പ്രഭാതം രാവിലെ കുറച്ച് നേരം, അപ്പൊ ഇന്നലെ ഞാൻ കുത്തവ പറഞ്ഞ പോലെ സുബഹി നിസ്കാരം കഴിഞ്ഞ് കുറച്ച് നേരം ഇരുന്ന് ഒരു സൂര്യൻ ഉദിക്കുന്ന വരെയുള്ള സമയത്ത് ഒഴിഞ്ഞ് രണ്ടര നിസ്കരിച്ച് പിരിയുക. അതുപോലെ പിന്നെ അഞ്ച് അതുപോലെ സായാഹ്നത്തിലും അല്പം ഇസ്ലാമിന്റെ കാര്യങ്ങൾ നിർവഹിക്കുക. രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ മുഴുവൻ സമയം ഉറക്കമൊഴിച്ചുകൊണ്ട് ചെയ്യാൻ പാടില്ല. രാത്രിയുടെ കുറച്ച് സമയം നിങ്ങൾ അള്ളാഹുവിലേക്ക് ആരാധന നിർവഹിക്കുക എന്നീ കാര്യങ്ങളാണ് എന്നുള്ള കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ദീനിന്റെ കാര്യങ്ങളും പുലർത്തണം, അതുപോലെ തന്നെ ദുനിയാവിന്റെ വിഷയങ്ങളിലും നമ്മൾ പ്രവർത്തനമുണ്ട്. ആയിഷ ബീവിയോട് നബിയുടെ ആരാധന ഇങ്ങനെ ചോദിച്ചപ്പോൾ പറഞ്ഞിരുന്നത് ഇന്ന രീതിയിലാണ് പറഞ്ഞു, ഒരു ഹദീസ് നമുക്കറിയാം. അപ്പൊ അവർക്ക് തോന്നി ഇത് വളരെ കുറഞ്ഞുള്ളൂ, നമ്മളിത് ഇങ്ങനെ പറ്റില്ല. അപ്പൊ നമ്മൾ ദിവസം മുഴുവൻ നോമ്പ് വെക്കണം, ദിവസം മുഴുവൻ നിസ്കരിക്കണം, അതുപോലെ ഞാൻ ഒരിക്കലും വിവാഹം കഴിക്കൂല എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു പോയി. ഇത് കേട്ടപ്പോൾ നബി പറഞ്ഞു, ആളുകൾ ഉച്ചരിച്ച് പറഞ്ഞു, നിങ്ങൾ ഇന്നെ പറഞ്ഞോ? അതെ, എന്നാൽ ഞാനാണ് നിങ്ങളെക്കാൾ കൂടുതൽ പിന്നെ ഇബാദത്ത് എടുക്കാൻ അർഹത, അതുകൊണ്ട് എൻ്റെ ഈ ദീനിനെ, എൻ്റെ ഈ കാര്യത്തെ നിങ്ങൾ വരവെക്കുന്നില്ലെങ്കിൽ നിങ്ങൾ പുറത്താണ് എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ആ സൈനബ് റളിയല്ലാഹുവിന് പ്രത്യേകമായ ഒരു ആരാധന കാര്യം നിർവഹിക്കാൻ വേണ്ടി ഒരു പിന്നെ കയറ് കെട്ടിയിരുന്നു പള്ളിയിൽ. അപ്പൊ നബി ചോദിച്ചു, എന്താണ് ഈ കയറ്? അതിങ്ങനെ പ്രയാസപ്പെടുമ്പോൾ സൈനബ് റളിയല്ലാഹുവിന് തൂങ്ങി പിടിച്ച് നിൽക്കാനുള്ള ഒരു കയറാണ്. അപ്പൊ നബി പറഞ്ഞത്, അങ്ങനെ പ്രയാസപ്പെടേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് പ്രയാസമുണ്ടാകുമ്പോൾ നിങ്ങൾ ആ മാറ്റി ആ പ്രയാസം ലഘൂകരിച്ച ശേഷം മാത്രം നിങ്ങൾ ആരാധന നിർവഹിച്ചാൽ മതി എന്ന കാര്യമാണ് പറഞ്ഞത്. അതുപോലെ തന്നെ മറ്റൊരു ഹദീസ് പറഞ്ഞത്, ഉറക്കമോ മറ്റുള്ള മയക്കമോ ക്ഷീണമോ ബാധിച്ചാൽ നിങ്ങൾ ഒരിക്കലും ആ കാലത്തിലേക്ക് വരേണ്ടതില്ല. അല്ലെങ്കിൽ അത് കുറച്ചു നേരം ഉറക്കം നിങ്ങൾ അതിജീവിക്കുകയാണെങ്കിൽ ആ ഉറക്കം കഴിഞ്ഞ ശേഷം നിങ്ങളുടെ ആരാധന നിർവഹിച്ചാൽ മതി എന്നുള്ളത് മറ്റു ഹദീസ് പറഞ്ഞിട്ടുണ്ട്. കാരണം ആയിഷ റളിയല്ലാഹു അൻഹ അനുസരിച്ച് മക്കാറ ഇദാ നഅസ അഹദുക്കും വഹുവ യുസല്ലി ഫൽയർഖുദ് ഹത്താ യദ്ഹബ അൻഹു അൻ-നൗം ഫഇന്ന അഹദകും ഇദാ സല്ലാ വ നാഇസുൻ ലാ യദ്രി ലഅല്ലഹു യദ്ഹബു യസ്തഗ്ഫിറു ഫയുസബ്ബു നഫ്സഹു. ആയിഷ റളിയല്ലാഹു അൻഹ നിവേദനം, പ്രവാചകൻ പറഞ്ഞു, നമസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉറക്കം ബാധിച്ചാൽ അത് നിങ്ങൾ നീങ്ങുന്നതുവരെ അയാൾ ഉറങ്ങ ഉറങ്ങിക്കൊള്ളട്ടെ. അതുപോലെ തന്നെ നിങ്ങൾ ആരെങ്കിലും ഉറക്കം തൂങ്ങി നിസ്കരിക്കുകയാണെങ്കിൽ അയാൾ പാപമോചനം നടത്തുന്നതിനിടയിൽ അറിയാതെ സ്വശരീരത്തെ ശകാരിക്കേണ്ടത്, നമ്മൾ ഖുർആൻ ഓതുകയോ ഉറക്കം വരികയോ ചെയ്താൽ ശൈത്താന്റെ ഉറക്കം വന്നു എന്ന് നമ്മൾ ശരീരത്തെ സ്വന്തം തന്നെ പഴിചാറുന്ന പാട്ട് സ്ത്രീകൾക്കിടയിലാണ് ഇത് കൂടുതൽ കാണുന്നത്. നമ്മളിങ്ങനെ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുകയായിരിക്കും, അപ്പോൾ ഉറക്കം ബാധിച്ചു. അപ്പൊ പറയും, ശല്യമായ ഈ ശൈത്താനികയായ ഉറക്ക് കയറി വന്നല്ലോ എന്ന രീതിയിൽ നമ്മൾ ശരീരത്തന്നെ കുറ്റപ്പെടുന്ന രീതിയിലാണ് നമ്മൾ സംസാരിക്കുക. അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ദീൻ എപ്പോഴും പ്രയാസമുള്ളതല്ല, പ്രയാസഹിതമാണ്. നമ്മൾ പ്രാർത്ഥന പ്രാർത്ഥന അല്ലാഹുമ്മ യസ്സിർ അസിറന വയസ്സിർ ഉമൂറന വഖ്ലി ഹവായിജന. അല്ലാഹുമ്മ യസ്സിർ അസിറന, പ്രയാസങ്ങൾ എളുപ്പമാക്കി തരണമേ അല്ലാഹുവേ. വയസ്സിർ ഉമൂറന, ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ ലഘൂകരിച്ച് തരണമേ. വഖ്ലി ഹവായിജന, ഞങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റി ചെയ്ത് തരണമേ എന്ന പ്രാർത്ഥനയിൽ പ്രാർത്ഥിക്കുക. അതുകൊണ്ട് പഠിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.